നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന kt Jayakrishnan മാസ്റ്ററുടെ 26-ാം ബലിദാന ദിനം ആചരിച്ചു. മൊകേരി മാക്കൂൽ പീടികയിലെ സ്മൃതി മണ്ഡപത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം.
യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന kt Jayakrishnan മാസ്റ്ററുടെ 26-ാം ബലിദാന ദിനം ആചരിച്ചു. മൊകേരി മാക്കൂൽ പീടികയിലുള്ള സ്മൃതി മണ്ഡപത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, സംസ്ഥാന കമ്മിറ്റി അംഗം പി സത്യപ്രകാശൻ, മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണു, കെ ബി പ്രജിൽ, ഷിജിലാൽ, V P Shaji, Varun Prasad, അധീന ഭാരതി എന്നിവർ പുഷ്പാർച്ചനക്ക് നേതൃത്വം നൽകി.
മുകുന്ദേട്ടനോട്, മുകുന്ദേട്ടനെ എന്നെ രക്ഷിക്കാം, പക്ഷെ പാനൂരിലെ എൻ്റെ പ്രവർത്തകരെ രക്ഷിക്കാൻ കഴിയുമോ? എല്ലാ പ്രവർത്തകരെയും കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? അത് കഴിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തകരുടെ കൂടെയാണ്. ഞാൻ തിരുവനന്തപുരത്തേക്ക് മാറാൻ തയ്യാറല്ല മുകുന്ദേട്ട എന്നാണ് വളരെ സ്ഫുടനായിട്ട്, സ്പോണ്ടേനിയസ് ആയിട്ട് ജയകൃഷ്ണൻ പ്രതികരിച്ചത്. എന്ന് പറഞ്ഞാൽ പ്രസ്ഥാനത്തോടും പ്രവർത്തകരോടുമുള്ള അങ്ങേയറ്റത്തെ ആ കമ്മിറ്റ്മെന്റ് വാസ്തവത്തിൽ ഒരു മാതൃകയായിരുന്നു ഞങ്ങൾക്ക്. വ്യക്തി ജീവിതത്തിലും സംഘടനാ ജീവിതത്തിലും സംഘടനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, സംഘടനയുടെ പ്രവർത്തകർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജയകൃഷ്ണൻ മാസ്റ്റർ എല്ലാ കാലഘട്ടത്തിലും പ്രവർത്തിച്ചു. ഈ സംഘടനയുടെ ആശയം
തുടർന്ന് പാനൂർ ശക്തിദുർഗം കാര്യാലയത്തിൽ നടന്ന സാംഘിക്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘ് ഉത്തര കേരള പ്രാന്ത സമ്പർക്ക് പ്രമുഖ് എൻ സി ടി രാജഗോപാൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. Samagra news, Panoor.